നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്നലെ 2 തവണയായി കൂടിയ സ്വർണ്ണവില ഇന്ന് രാവിലെ വീണ്ടും കുറഞ്ഞു. ഡോളർ ശക്തിപ്പെടുന്നതാണ് സ്വർണത്തിന്റെ ചാഞ്ചാട്ടത്തിന് കാരണമാകുന്നത്. സെപ്റ്റംബർ അവസാന വാരം തുടങ്ങിയ സ്വർണ്ണവിലയിലെ അസ്ഥിരത നവംബർ ആദ്യവാരം അവസാനിക്കുമ്പോഴും തുടരുകയാണ്. ആഗോള സ്വർണ്ണവിലയിലെ വ്യതിയാനം തന്നെയാണ് ആഭ്യന്തര വിലയിലും പ്രതിഫലിക്കുന്നത്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, വ്യാപാര യുദ്ധം, ഡോളർ തുടങ്ങിയ സ്വർണ്ണവിലയെ ഉത്തേജിപ്പിച്ച പല ഘടകങ്ങളും ഇപ്പോൾ മഞ്ഞുരുകലിലാണ്. ഇതോടെ ആഗോള സാമ്പത്തിക രംഗത്ത് അനിശ്ചിതത്വം പതിയെ മാറുകയാണ്. എന്നാൽ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങലിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് കുത്തനെയുള്ള ഇടിവിൽ നിന്ന് സ്വർണത്തെ സംരക്ഷിച്ച് നിർത്തുന്നത്. ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ 1 ഗ്രാം സ്വർണത്തിന് 50 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്നലെ വൈകിട്ട് 1,00,235 രൂപയായിരുന്നു 1 ഗ്രാം സ്വർണത്തിന്റെ വിലയെന്ന് 1,00,185 രൂപയായി. ഇന്നലെ രാവിലെയും വൈകിട്ടുമായി 100 രൂപയാണ് ഗ്രാം സ്വർണത്തിന് കൂടിയത്. അതിൽ നിന്നാണ് പകുതി ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. അതേസമയം ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 400 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ വൈകിട്ട് 89,880 രൂപയെ വർദ്ധിച്ച സ്വർണത്തിന്റെ വില ഇന്ന് 89,480 കുറഞ്ഞു. ഇന്നലെ രാവിലെയും വൈകിട്ടുമായി 800 രൂപ കൂടിയിരുന്നിടത്ത് നിന്നാണ് ഇന്ന് 400 രൂപ കുറഞ്ഞത്. അതേസമയം സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗം സ്വർണം വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം വില കുറഞ്ഞാലും പലപ്പോഴും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ വിലയിൽ മാറ്റം വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വിലയിൽ മാറ്റം വരാൻ സാധ്യത ഉള്ളതിനാൽ വില കുറയുമ്പോൾ തന്നെ സ്വർണം വാങ്ങുന്നതാണ് ബുദ്ധി. ജ്വല്ലറികളിലെ പ്രീ ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തി സ്വർണം വാങ്ങിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് വിലയിൽ ചാഞ്ചാട്ടം തുടരുന്നതിനാൽ. മുൻകാലങ്ങളിൽ ദിവസത്തിൽ ഒരിക്കൽ മാത്രമായിരുന്നു സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകാറുള്ളത്. എന്നാൽ ഇപ്പോൾ പ്രതിദിനം 2 തവണയാണ് വില മാറുന്നത്. അതിനാൽ അഡ്വാൻസ് ബുക്കിംഗ് അഥവാ പ്രീ ബുക്കിംഗ് സംവിധാനം തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരു നിശ്ചിത തുക കൊടുത്ത് നമുക്ക് ആവശ്യമായ സ്വർണം ബുക്ക് ചെയ്യാവുന്ന രീതിയാണിത്. ഇതുപ്രകാരം വില പിന്നീട് കൂടിയാലും ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്ക് നമുക്ക് സ്വർണം വാങ്ങിക്കാം. ഇനി വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങാം എന്നതാണ് ഈ സ്കീമിന്റെ പ്രത്യേകത. ഈ മാസം പൊതുവെ വിലയിൽ താഴേക്ക് വീഴുന്ന പ്രവണതയാണ് സ്വർണം കാണിക്കുന്നത്. നവംബർ 1-നും 2-നും പവൻ സ്വർണത്തിന്റെ വില 90,200 രൂപയായിരുന്നു. എന്നാൽ 3-ാം തീയതി വില കൂടി 90,320 രൂപയിലേക്ക് സ്വർണമെത്തി. ഇത് തന്നെയാണ് ഈ മാസം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയും. പിന്നീട് സ്വർണ്ണവില താഴേക്ക് വീണു. 4-ാം തീയതി 89,800 പവൻ വില 5-ാം തീയതി 89,080 മാറി. ഇത് ഈ മാസം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ വിലയാണ്. സ്വർണത്തിന് ഈ വർഷം മുഴുവൻ വിലയിൽ ചാഞ്ചാട്ടം പ്രകടമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 97,360 രൂപ വരെ എത്തിയിടത്ത് നിന്നാണ് പവൻ വില ഈ നിലയിലേക്ക് വീണത്. എന്നാൽ 2026-ൽ സ്വർണം തിരിച്ചു കയറുമെന്നാണ് പലരുടെയും പ്രതീക്ഷ. News desk Tatwamayi TV.